ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്. അതെ, ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്, നമുക്കറിയാം. അതിനായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതോ റഷ്യ തന്നെയാണ്. ഇത്തരത്തിൽ എണ്ണ വ്യാപാരം, സൈനിക ഉപകരണങ്ങൾ സംയുക്തമായി നിർമ്മിക്കാനുള്ള നീക്കം എന്നിങ്ങനെ വൻ പദ്ധതികൾക്കാണ് ഇന്ത്യയും റഷ്യയും കൈകോർത്തിരിക്കുന്നത്. ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. ഇപ്പോൾ ഇതാ ഈ ബന്ധം ഊട്ടി ഉറപ്പിക്കലിന്റെ ഭാഗമായി പുതുവത്സരത്തിൽ പ്രധാന വാർത്ത ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്നതാണ്. അടുത്ത കുറച്ച് കാലമായി റഷ്യയ്ക്ക് ഇന്ത്യയോട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു. അതിനെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനത്തെ തന്നെയാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ vladimir putin ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുതുവത്സര ആശംസകൾ നേർന്നിരിക്കുകയാണ്. നരേന്ദ്രമോദിക്ക് മാത്രമല്ല, പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനും റഷ്യൻ പ്രസിഡന്റ് സന്ദേശം അയച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിൽ തെളിവാണ് ഈ നവവത്സര ആശംസകൾ നേർന്നിരിക്കുന്നതിന് പിന്നിൽ. കഴിഞ്ഞ വർഷത്തെ ചില സുപ്രധാന സംഭവ വികാസങ്ങളും ഇന്ത്യ റഷ്യ ഉഭയകക്ഷി സഹകരണവും റഷ്യൻ പ്രസിഡന്റ് പുതുവത്സര സന്ദേശത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ലോകത്തെ പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾക്കിടയിലെ ഇന്ത്യ റഷ്യ ബന്ധം സുശക്തമായി മുന്നോട്ട് പോകുന്നു എന്നത് തീർച്ചയായും ഒരു നല്ല കാര്യം തന്നെയാണ്. വ്യാപാരം അസാധാരണമായ ഉയർന്ന നിരക്കിൽ വളർന്നിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ സംയുക്തമായ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കിയിട്ടുമുണ്ട്. ബഹുമുഖ ഉഭയകക്ഷി ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രാദേശികം ആഗോളതലത്തിൽ സുരക്ഷയും സുസ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനും ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിച്ചു എന്നും പുടിൻ പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ സന്ദർശനത്തിന് എത്തിയ വിദേശകാര്യമന്ത്രി S ജയശങ്കറുമായി ക്രെംലിനിൽ നടത്തിയ ചർച്ചയ്ക്കിടെ മോദിയെ റഷ്യൻ സന്ദർശനത്തിന് ക്ഷണിക്കുന്നതായും പുടിൻ അറിയിച്ചിരുന്നു. ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങളും ഇതിനിടയിൽ ചർച്ചയായിട്ടുണ്ട്. യുക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ ഭീഷണി സ്വരം നിലനിർത്തിയിട്ടും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. എണ്ണ, എണ്ണ ഉൽപ്പന്നങ്ങൾ, കൽക്കരി എന്നിവയ്ക്ക് പുറമെ ഹൈടെക് മേഖലകളിലും ഇടപാടുകൾ ശക്തമാക്കുമെന്ന് പുടിൻ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കൂടംകുളം ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കരാറുകളിൽ ഇന്ത്യയും റഷ്യയും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അടുത്ത വർഷം മോദി റഷ്യ സന്ദർശിക്കുമെന്ന് ജയശങ്കറും അറിയിച്ചിരുന്നു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. 2000 മുതൽ നടക്കാറുള്ള വാർഷിക നേതൃത്വ ഉച്ചകോടിയിൽ നിന്ന് കഴിഞ്ഞ 2 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിട്ടുനിന്നതിനാൽ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ദൃഢതയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നിലനിൽക്കെയാണ് ഈ ഊഷ്മളത വളരെ പ്രധാനമായിരിക്കുന്നത്. യുക്രൈനിലെ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയെ വിമർശിക്കാതിരിക്കാൻ ഇന്ത്യ ശ്രദ്ധിച്ചപ്പോൾ ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ വസ്തുക്കളുടെ വിതരണം കുറഞ്ഞതിനെ പറ്റിയുള്ള ആശങ്കകൾ, ഇറക്കുമതിക്ക് മൂന്നാമതൊരു കറൻസിയിൽ റഷ്യയ്ക്ക് പണം നൽകുന്നതിൽ ഇപ്പോഴും തുടരുന്ന പ്രശ്നങ്ങൾ, മറ്റ് ഉഭയകക്ഷി ഇടപെടലുകളിലെ പൊതുവായ ഇടിവ് എന്നിവ 2023-ലും നിലനിന്നതാണ്. ജയശങ്കറിന്റെ മോസ്കോയിലേക്കുള്ള ദൗത്യത്തിന്റെ ഏറിയ പങ്കും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ധാരണ ഇല്ലാതാക്കിക്കൊണ്ട് ബന്ധങ്ങൾ സുഗമമാക്കുക എന്നതിനു വേണ്ടിയായിരുന്നു. കൂടംകുളം ആണവോർജ പദ്ധതി സംബന്ധിച്ച ഭാവിയിലെ സഹകരണം, ഗതാഗതം, വ്യാപാരം, യൂറേഷ്യൻ ഇക്കണോമിക് യൂണിയൻ, ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കുന്നുമുണ്ട്.
സംയുക്ത സൈനിക ഉൽപാദനത്തിനുള്ള പദ്ധതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കരാറുകൾ മെച്ചപ്പെട്ട ഉഭയകക്ഷി ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബഹുമുഖ സഹകരണവും അതുപോലെ തന്നെ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അടുത്ത വർഷം വിപുലമായ ബ്രിക്സ് ഉച്ചകോടിക്ക് റഷ്യ ആതിഥേയത്വം വഹിക്കാൻ പദ്ധതിയിടുന്ന ഈ സാഹചര്യത്തിൽ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് എതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും ഇന്ത്യയിലേക്ക് റഷ്യൻ ഹൈഡ്രോകാർബണുകൾ ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത് തുടരുമെന്ന ജയശങ്കറിന്റെ പ്രഖ്യാപനം രാഷ്ട്രീയ അസ്ഥിരതകൾ പരിഗണിക്കാതെയുള്ള ബന്ധങ്ങളുടെ ശക്തിയുടെ സൂചന കൂടിയാണ്. ഇത്തരത്തിൽ ഈ പുതുവത്സരത്തിൽ ഇന്ത്യ റഷ്യ ബന്ധം കടുക്കുന്നു എന്നതാണ് സന്തോഷകരമായ വാർത്ത.